ശാസ്താംകോട്ടയിൽ മോഡൽ ഡിജിറ്റൽ കുടുംബകോടതി ആരംഭിക്കുന്നു. 20-ന് രാവിലെ 9.30-ന് ശാസ്താംകോട്ട കോടതി സമുച്ചയത്തിൽ ഉദ്ഘാടനം നടക്കും. ജസ്റ്റിസ് എ മുഹമ്മദ് മുഷ്താഖ് കുടുംബകോടതിയും മന്ത്രി കെ.എൻ. ബാലഗോപാൽ സമ്മേളനവും ഉദ്ഘാടനം ചെയ്യും.
ശാസ്താംകോട്ടയിൽ മോഡൽ ഡിജിറ്റൽ കുടുംബകോടതി സെപ്റ്റംബർ 20-ന് ഉദ്ഘാടനം ചെയ്യും. ശാസ്താംകോട്ട കോടതി സമുച്ചയ അങ്കണത്തിലാണ് ഉദ്ഘാടന ചടങ്ങ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ജസ്റ്റിസ് എ മുഹമ്മദ് മുഷ്താഖ് കുടുംബകോടതിയുടെ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു.
ഇതുപോലെയുള്ള ഒരു കോടതി, ഡിജിറ്റൽ ഫാമിലി കോടതി ഇവിടെ സ്ഥാപിക്കാനുള്ള തീരുമാനമുണ്ടായി സ്ഥാപിക്കാൻ പോകുന്നു. ഡിജിറ്റൽ കോടതി എന്ന് പറയുമ്പോൾ ഇവിടെ ഇരിക്കുന്ന മുഴുവനും ആളുകൾ പത്രപ്രവർത്തകർ, പത്രമാധ്യമങ്ങളിലെ ആളുകളാണ്, മീഡിയയുടെ സ്വന്തം ആളുകളാണ്. അവർക്കറിയാം, അവർക്ക് കിട്ടാത്ത ഒരു ന്യൂസും ഇല്ല. അവർക്ക് കാര്യങ്ങൾ അറിയാം. ഇന്ന് ഈ നമ്മുടെ രാജ്യത്തിന്റെ ഒരു സോഷ്യൽ സിസ്റ്റം തന്നെ എല്ലാം ഡിജിറ്റൽവൽക്കരിക്കപ്പെടുന്ന ഒരു നിലയിലേക്ക് പോവുകയാണ്. കോടതി ഭാഷ മുഴുവനും മാറി മാറുന്നു, ഔദ്യോഗിക ഭാഷകൾ മുഴുവനും അത് മാറുന്നു, എഴുത്തുകുത്തുകൾ മാറുന്നു, ഫയലിംഗ് സമ്പ്രദായം മാറുന്നു, പഴയ രീതിയിലുള്ള നൂറ്റാണ്ടുകളായി നിലനിന്നിരുന്ന എല്ലാ സംവിധാനവും മാറുന്നു.
മന്ത്രി കെ.എൻ. ബാലഗോപാൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. കോവൂർ കുഞ്ഞുമോൻ എംഎൽഎ അധ്യക്ഷത വഹിക്കും. ഡിജിറ്റൽ സാങ്കേതികതയുടെ സ്വിച്ച് ഓൺ കർമ്മം ജസ്റ്റിസ് സതീഷ് നൈനാൻ നിർവഹിക്കും. കൊടിക്കുന്നിൽ സുരേഷ് എംപി, കേരള വയോജന കമ്മീഷൻ ചെയർപേഴ്സൺ കെ സോമപ്രസാദ് എന്നിവർ മുഖ്യ പ്രഭാഷണം നടത്തും.
കൊല്ലം താലൂക്കിൽ രണ്ട് കോടതി വന്നു, ഫാമിലി കോടതി. കൊല്ലം ഫാമിലി കോടതിയും പരവൂർ കോടതിയും വന്നപ്പോഴും കുന്നത്തൂർ താലൂക്കിൽ പ്രത്യേക കോടതി വന്നില്ല. അപ്പോൾ ഈ ജില്ലയിൽ കോടതി ഇല്ലാത്ത താലൂക്ക്, കുടുംബ കോടതി ഇല്ലാത്ത താലൂക്ക് കുന്നത്തൂരായിരുന്നു എന്നുള്ള ആ ഒരു കുറവ് കൂടി പരിഹരിക്കപ്പെടുകയാണ്. അത് ഡിജിറ്റൽ കോടതി വന്നതോടുകൂടി അത് ഇന്ത്യയിലെ തന്നെ മാതൃകാ ഡിജിറ്റൽ കോടതി എന്ന നിലയിൽ നമ്മുടെ ശാസ്താംകോട്ടയ്ക്ക് കുന്നത്തൂരിലാണ് കിട്ടിയിട്ടുള്ളത്. അത് ആ ചടങ്ങ് എല്ലാ അർത്ഥത്തിലും നല്ലതാക്കുന്നതിന് എല്ലാവരുടെയും സഹായ സഹകരണം ഉണ്ടാകണമെന്നാണ് അഭ്യർത്ഥിക്കുന്നത്.
News bureau, Sasthamkotta.